VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രോഹിത് പേപ്പറൊക്കെ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം ഉപേന്ദ്രൻ പറയുന്നുണ്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം കുട്ടികളുണ്ടാകും എന്നുള്ളത്. അന്നേരം വിഷ്ണു ആകെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീയൊക്കെ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നാളെ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഞങ്ങളുടെ മുമ്പിലില്ല എന്നുണ്ടെങ്കിൽ നീയൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല കേട്ടോടാ പട്ടി എന്നിങ്ങനെ ഉപേന്ദ്രനെ നോക്കി പറയുന്നുണ്ട്. പക്ഷേ സുസ്മിത അത് കേട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. ഉപേന്ദ്രൻ അങ്ങ് തല കുനിച്ച് കളയുന്നുണ്ട്. അത് അത്രേ കാണിക്കുന്നുള്ളൂ. ഇതേ സമയം അവിടെ കുടുംബശ്രീ വീട്ടിലെ ശാരദാമ്മയും ശ്യാമയും ശാലിനിയും ഒക്കെ ആകെ അങ്ങ് ടെൻഷനിലാണ്. കുട്ടികളെ കിട്ടി കാണുമോ, അവരെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ വെപ്രാളപ്പെടുന്നുണ്ട്. അന്നേരം കുട്ടികളെ എന്തെങ്കിലും ചെയ്യുമെന്ന് ശ്യാമ വീണ്ടും ചോദിക്കുകയാണ്. അന്നേരം രോഹിത്തിൽ നിന്നും സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് രജിസ്ട്രേഷൻ കഴിയുന്നത് വരെ കുട്ടികളെ അവർ ഉപദ്രവിക്കില്ല എന്നിങ്ങനെ ശ്യാമയെ പറഞ്ഞ് ശാലിനിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിന് പോയവരെയും കാണാനില്ലല്ലോ എന്നും പറഞ്ഞവരെയും നിൽക്കുമ്പോൾ രോഹിത്തും വിഷ്ണുവും കൂടി ഓട്ടോയിൽ എത്തുന്നുണ്ട്. അന്നേരം കുട്ടികൾ എവിടെ വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞ് ശാലിനിയും എല്ലാവരും കൂടെ ഓടി ചെല്ലുകയാണ്. അന്നേരം നാളെ രജിസ്ട്രേഷനിൽ രോഹിത് ഒപ്പിടുന്നത് വരെ അവർ കുട്ടികളെ വിട്ടു തരില്ല എന്നാണ് പറഞ്ഞത്, എവിടെയോ മാറ്റിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു അപ്പോൾ ഒരു സുസ്മിതയാണെങ്കിൽ കരുതി കൂട്ടി തന്നെയാണ്, ബുദ്ധി പ്രയോഗിച്ച് തന്നെയാണ് അവൾ കളിക്കുന്നത്, അവൾക്ക് തിരിച്ചടി കൊടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ലല്ലോ എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ശാരദ പറയുകയാണ്, നമ്മുടെ കുട്ടികൾ അവളുടെ കയ്യിലല്ലേ, പിന്നെ നമ്മൾ എങ്ങനെ തിരിച്ചടിക്കും എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് അനുപല്ലവിയാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, ബേസിൽ എന്നൊരാൾ സുസ്മിതയെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ ലൊക്കേറ്റ് ചെയ്തപ്പോഴും മണിമല എസ്റ്റേറ്റ് ആണ് എന്ന് പറയുമ്പോൾ മണിമല എസ്റ്റേറ്റോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അവിടെ ആയിരിക്കും അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രോഹിത് ശ്രദ്ധിക്കുന്നുണ്ട്. ഫോൺ വെച്ച ശേഷം രോഹിത് പറയുകയാണ്, ഈ മണിമല എസ്റ്റേറ്റ് എനിക്കറിയാം, സുസ്മിതയുടെയും ഉപേന്ദ്രൻ്റെയും ചന്ദ്രബോസിൻ്റെയും ഒക്കെ ബിസിനസ് ഡീല് നടക്കുന്ന അവിടെയാണ്, കുറച്ചധികം ദൂരമുണ്ട്, കുറേ ദൂരം പോകണം, കുറേ ദൂരം യാത്ര ചെയ്യണം, അവിടേക്ക് പോയാൽ മതി, അപ്പോൾ ഞാൻ അപ്പോഴത്തേക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലാം എന്ന് പറയുമ്പോൾ അവൾ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഏത് എസ്റ്റേറ്റിൽ ഏത് ഏഴാം കടലിനക്കരെയാണെങ്കിലും ഞാൻ അവിടേക്ക് പോകും എന്നിങ്ങനെ, എൻ്റെ കുട്ടികൾ രക്ഷിക്കാൻ ഞാൻ പോകും എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരമാണെങ്കിൽ ശാലിനി ചോദിക്കുന്നുണ്ട്, വിഷ്ണുട്ട് ഒറ്റയ്ക്ക് ആണോ പോകുന്നതെന്ന്. അന്നേരം പിന്നെ ചങ്ക് പറിച്ച് കൂടെ തരാനായിട്ട് എൻ്റെ ഓട്ടോ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ ഓട്ടോ ശ്രീയും ഓട്ടോ സുഹൃത്തും ഉള്ളപ്പോൾ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? കേരളം ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന ഈ മൂന്ന് ചക്ര വാഹനത്തിൻ്റെ ശക്തി തനിക്കറിയില്ല, എവിടെയും കയറി ചെല്ലാനുള്ള ലൈസൻസ്, പിന്നെ കാക്കിയിട്ടവരുടെ ഒത്തൊരുമ, അതുള്ളപ്പോൾ പിന്നെ അവൾ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും നമ്മൾ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ആകെ ഒരു ആവേശമൊക്കെ കൂടുകയാണ്. ഈ സമയത്താണെങ്കിൽ തുടർന്ന് കമലിനെ വിളിക്കുന്നുണ്ട് വിഷ്ണു. കമല എന്നിങ്ങനെ ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് ആ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഇതേ സമയം അവിടെയാണെങ്കിൽ കുട്ടികളെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണല്ലോ, നമുക്ക് കതക് തുറക്കാൻ പറ്റുമോ നോക്കാമെന്നും പറഞ്ഞ് അവരിങ്ങനെ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അതിലൊരാളിങ്ങനെ അകത്തേക്ക് വരികയാണ്. അന്നേരം രക്ഷപ്പെടാൻ നോക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം രക്ഷപ്പെടുമെന്നിങ്ങനെ കുട്ടികൾ പറയുന്നുണ്ട്. അന്നേരം ഇതങ്ങോട്ട് കഴിക്കുക, വയറ് നിറച്ച് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കവർ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട വേണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് പറയുകയാണ്. അന്നേരം മര്യാദയ്ക്ക് കഴിച്ചോളണമെന്ന് പറഞ്ഞിട്ട് കവറിൽ നിന്ന് ഒരു പഴം എടുത്ത് ഇതാന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ പപ്പി അത് വാങ്ങുന്നുണ്ട്. സത്യ വാങ്ങുന്നില്ല. പക്ഷെ പപ്പിയാണെങ്കിൽ ആ പഴം തൊലിച്ചിട്ട് അത് രണ്ട് കൈ വെച്ച് ഇങ്ങനെ ഞെവിടുകയാണ്. പക്ഷെ ഇയാൾ ശ്രദ്ധിക്കുന്നില്ല. അതിനുശേഷം പപ്പിയാണെങ്കിൽ അത് ഇയാളുടെ മുഖം മൊത്തം വെച്ചങ്ങ് തേക്കുകയാണ്. എന്നിട്ട് സത്യ ഓടിക്കോ എന്ന് പറയുകയാണ്. തുടർന്ന് ഇവർ രണ്ടുപേരും കൂടി ഇറങ്ങി ഓടുന്നുണ്ട്. അപ്പം വെളിയിൽ നിന്ന് വേറൊരാൾ ഓടി ഇങ്ങനെ അകത്തേക്ക് വരുമ്പോൾ കുട്ടികൾ കൊണ്ടുവന്ന് താൻ കഴിക്കുന്നോടും ചോദിക്കുകയാണ്. ഈ മുഖം വായി മൊത്തം പഴം ഇരിക്കുന്ന കണ്ടിട്ട്. അന്നേരം ഓടി പിടിയിടോ എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി കുട്ടികളുടെ അവിടെ ഇട്ട് ഓടിക്കുകയാണ്. അപ്പോൾ ഈ സത്യയും പപ്പിയും കല്ലെടുക്കുന്നുണ്ട്, എറിയും എറിയും എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഗ്ലാസ് വെച്ച് വെളുമാരുടെ ഇടയിൽ ഇതേ വഴിയുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം എറിയല്ലേ എറിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ മുന്നോട്ട് പോയിട്ട് കുട്ടികളെ പെട്ടെന്ന് ഇവരെ അങ്ങ് പിടിക്കുന്നുണ്ട്. പിടിച്ച് വീണ്ടും ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുകയാണ്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിലുണ്ടല്ലോ ചവിട്ടി കൂട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വീണ്ടും ഇവരാണെങ്കിൽ കുട്ടികളാണെങ്കിൽ പപ്പി ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി ഓടുന്നുണ്ട്. ഇവർ വീണ്ടും പിടിക്കാനായിട്ട് ഓടുകയാണ്. ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിൽ ഭാമയാണെങ്കിൽ ഡയറിയിൽ ഇങ്ങനെ പലഹാരങ്ങൾ വിറ്റതിൻ്റെയും ലാഭക്കണക്കൊക്കെ നോക്കി പൊന്നിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ ചിലയിടത്തുനിന്ന് കാശ് കിട്ടുന്നില്ല, ഒരു പരാതിയൊക്കെയാണെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിള്ള ഇങ്ങനെ വരികയാണ്. പിള്ള ചോദിക്കുന്നുണ്ട്, അന്ന് സുബൈർക്കായുടെ വീട്ടിൽ വെച്ച് കണ്ടത് പണം എടുത്ത ആളിനെ തന്നെയാണോ ചോദിക്കുകയാണ്. അന്നേരം അത് അവനെ തന്നെയാണ്, ഏത് പാതിരാത്രി കണ്ടാലും അവനെ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ ആ പൈസ തിരിച്ചു കിട്ടാനായിട്ടൊരു വഴിയുണ്ടെന്ന് പിള്ള പറയുന്നുണ്ട്. ഈ പണം എടുത്ത ആളിന് ആ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അത് നമുക്ക് ഉടനെ അറിയാമെന്ന് പറയുക. അന്നേരം എന്ത് വഴിയാണെന്ന് ഭാമ ചോദിക്കുമ്പോൾ പണം തിരിച്ചു കിട്ടാനായിട്ട് നിയമ നടപടികളിലേക്ക് പോവുകയാണെന്ന് ആ വീട്ടിലുള്ളവരെ അറിയിക്കണം. എങ്കിൽ പിന്നെ അവർക്ക് ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പൈസ ഇന്ന് തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ട് പോകുമെന്ന് പറയുകയാണ്. അന്നേരം അങ്ങനെയൊക്കെ തിരിച്ചു തരുമെന്ന് ഭാമ തിരക്കുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണെന്ന് പൊന്നിയും പറയുന്നുണ്ട്. തുടർന്ന് പിള്ള പറയുകയാണ്, കണ്ടില്ലേ ബസ്സിലൊക്കെ മാല പൊട്ടിക്കുന്നവർ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാകുമ്പോൾ മാല എങ്ങ് തറയിലേക്കിടും, അപ്പോൾ എടുത്തത് ആരാണെന്ന് മനസ്സിലാവില്ലല്ലോ, ഇത് ഇപ്പം തന്നെ പോയി പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്, എങ്കിൽ ഇന്ന് രാത്രി തന്നെ നമ്മുടെ പൈസ കിട്ടുമെന്ന് പിള്ള പറയുന്നുണ്ട്. അന്നേരം ഭാമ പറയുകയാണെങ്കിൽ പിള്ളയുടെ നാവ് പൊന്നായിരിക്കട്ടെ, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോകാമെന്നും പറഞ്ഞിട്ട് ഭാമ എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം പിള്ള പറയുകയാണ്, ചെന്ന ഉടനെ തന്നെ കാര്യങ്ങൾ പറയല്ലോ, തഞ്ചത്തിൽ ബാക്കി വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്ന രീതിക്ക് നിന്നിട്ട് വേണം പറയാൻ, അപ്പോൾ നമ്മുടെ പൈസ കിട്ടുമെന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഭാമ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് പിള്ളയാണെങ്കിൽ, പക്ഷേ ഇതൊക്കെ പിള്ളയുടെ ഒരു ഐഡിയ ആണ്, അത് എല്ലാം ഉപയോഗത്തിനുള്ളത് തന്നെയാണ്. പിള്ള പെട്ടെന്ന് ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്, ഒരുവിധം ഞാൻ സത്യാമ്മ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് കുഞ്ഞ് വന്നാട്ടെ എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ പെട്ടെന്ന് എത്തുകയാണ് എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം പിള്ള അവിടെ ശാലിനിയെ കാത്തും നിൽക്കുകയാണ്. തുടർന്ന് അല്പസമയത്തിനകം തന്നെ ശാലിനി എത്തുന്നുണ്ട്. അന്നേരം ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. അന്നേരം എന്താ മോളെ വിളിച്ചു പോലും പറയാതെ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പിന്നെ അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഞാൻ എന്ത് സഹായിക്കാണ് മോളെ, എല്ലാം നഷ്ടപ്പെട്ടാണ് ഞാൻ നിൽക്കുന്നത്. കുറച്ച് കണ്ണീരും പിന്നെ ബാധ്യതയൊക്കെ മാത്രമേ ഉള്ളൂ, അതൊന്നും മോൾക്ക് തരാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ പിള്ളയ്ക്ക് കാര്യങ്ങൾ അറിയാൻ തോന്നുന്നു, പക്ഷെ പൊന്നിയൊന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അതൊക്കെ പറയാം, അച്ഛൻ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മാത്രം മതി എന്ന് പറയുകയാണ്. അന്നേരം മോളെ ഫാമ ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അതൊന്നും പറയണ്ട, പക്ഷേ അതൊക്കെ പിന്നീട് ആലോചിക്കാം, അച്ഛൻ എൻ്റെ കൂടെ വന്നാൽ മാത്രം മതി. ഈ യാത്രയിലൂടെ പോയിട്ട് വരുമ്പോൾ അച്ഛൻ ആരെയും പേടിക്കേണ്ട, ആ ഒരു അവസ്ഥ, ആ ഒരു ഇത് ഞാൻ അച്ഛന് ഉറപ്പ് തരാം. ഈ കാര്യം നടന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാം പിന്നാലെ വന്നോളും. പിന്നെ സത്യയും പപ്പിയും വരെ മറ്റൊരാളുടെ കൈകളിലാണ് എന്നിങ്ങനെ പറയുമ്പോൾ അയ്യോ മക്കൾ എന്നിങ്ങനെ പൊന്നിയും രാഘവൻ നായരും ഒക്കെ നോക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ പറയാ അച്ഛ പെട്ടെന്ന് എൻ്റെ കൂടെ വന്നാൽ മതി, അത് മാത്രമേ ഇപ്പോൾ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൊന്നിയോട് ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മ വന്നാൽ ഞാൻ വന്ന് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. പൊന്നിയെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം അച്ഛൻ വരില്ലേന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോൾ ഇത്രയും വന്ന് പറഞ്ഞതല്ലേ, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് എടോ എൻ്റെ ജുബ്ബ ഇങ്ങോട്ട് എടു എന്ന് പിള്ളയോട് പറയുമ്പോൾ പിള്ള അകത്തേക്ക് പോകുന്നുണ്ട് ജുബ്ബ എടുക്കാനായിട്ട്. തുടർന്ന് അത് അത്രേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ രാഘവൻ നായർ അവിടെ നിന്നും ശാലിനി കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. അതേസമയം അവിടെ കുട്ടികളാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് ഈ രണ്ടുപേര് കാണാതെ. അന്നേരം അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ സത്യയും അപ്പയും കൂടി ഓടിച്ചെന്നവരെ തള്ളിയിട്ടിട്ട് വീണ്ടും ഓടുന്നുണ്ട്. പക്ഷെ അവിടത്തേക്ക് പിന്നീട് കുട്ടികൾ ഓടി ഇങ്ങനെ വരുമ്പോൾ ആ ബെൻസൺ അവിടെ എത്തുന്നുണ്ട്. ബേസിലല്ല, ബെൻസൺ അവിടെ എത്തുന്നുണ്ട്. അതാണ് അതിലാ മെയിൻ നേതാവ്. തുടർന്ന് ഈ കുട്ടികളെ പിടിക്കുന്നു. വീണ്ടും ഓടി രക്ഷപ്പെടാനാണല്ലേ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ഈ കുട്ടികളെ പിടിച്ചിട്ട് വീണ്ടും ആ റൂമിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ, വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ തലേ കയറി നിരങ്ങുന്നു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഈ ബെൻസനാണെങ്കിൽ ഒരു ചൂരലെടുക്കുന്നുണ്ട്. അന്നേരം നേരത്തെ ഉണ്ടായിരുന്ന ആ രണ്ടു പേരിൽ ഒരാൾ പറയുന്നുണ്ട്, തല്ലിയൊന്നും വേണ്ട, കുട്ടികളല്ലേ എന്ന്. അന്നേരം പേടിപ്പിച്ചില്ലെങ്കിൽ ഇവളുമാർ ഇനിയും ഓടും എന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്നോളണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ല തല്ല് കൊള്ളും എന്ന് പറയുമ്പോൾ ഈ പപ്പി ചോദിക്കുകയാണ്, സത്യ എന്താ രഹസ്യമായിട്ട് പറയുന്നതെന്ന്. അന്നേരം ധൈര്യമായിട്ട് നിന്നാൽ മതി, മൈൻഡ് ആക്കണ്ടെന്നൊക്കെ സത്യ പറയുന്നുണ്ട്. തുടർന്ന് പപ്പി പറയുകയാണ്, ഞങ്ങളെ കൊണ്ടുപോകാനേ ഞങ്ങളുടെ വിഷ്ണു അച്ഛൻ വരും എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ വിഷ്ണു പരമേശ്വരൻ ആരോ എന്ന് വെച്ചാൽ വന്നോട്ടെ, ഇത് ബെൻസന്റെ താവളമാണ്, ഇവിടെ നിന്ന് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് ആണൊരുത്തൻ വരുമെങ്കിൽ അതെനിക്കൊന്ന് കാണണം എന്നിങ്ങനെ ബെൻസൺ പറയുകയാണ്. അതേസമയം വിഷ്ണുവും കമലിനും കൂടി ഒരു ഓട്ടോയിൽ, പിന്നെ ശ്രീധരേട്ടനും കുറേ ആട്ടോക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കമല വഴിയെല്ലാം സെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം കറക്റ്റ് തന്നെയാണ് ആശാനെ, അതിനല്ലേ ഓട്ടോക്കാരെ മൊത്തം കൂട്ടിയിരിക്കുന്നത്. ഇന്ന് ഈ കേരളത്തിലെ ഓട്ടോക്കാരുടെ ശക്തി എന്താണെന്നുള്ളത് അവന്മാരറിയും എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. അതേസമയം ശ്രീധരേട്ടൻ്റെ ഓട്ടോയിൽ വേറൊരു ഓട്ടോക്കാരെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ പറയുകയാണ് എല്ലാം കറക്റ്റാണ്, ഇനി ഇമ്മാതിരി പണി അവന്മാർ കാണിക്കല്ല്, ഒരു കുട്ടികളെയും തട്ടിക്കൊണ്ട് പോകാനായിട്ട് അവന്മാരുടെ കൈ പൊങ്ങരുത്. പിന്നെ ഇന്നവിടെ തൃശ്ശൂർ പൂരമാണ്, ഇടിയുടെ തൃശ്ശൂർ പൂരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആവേശത്തിൽ വണ്ടി ഓടിച്ച് മണിമല എസ്റ്റേറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതേസമയം കുട്ടികളിങ്ങനെ ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു അച്ഛൻ വരില്ലേ സത്യം ചോദിക്കുമ്പോൾ അച്ഛൻ വരും, അവന്മാർക്ക് നല്ല അടി ഇടിയൊക്കെ കൊടുക്കുകയും ചെയ്യുമെന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങളെ തല്ലിയ അവന്മാരെ കൈയും കാലും അടിച്ചോടിക്കണം, അവന്മാർ ഇനിയും തല്ലുമെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം പപ്പി എന്ന് പറഞ്ഞിട്ട് ഈ ജനലിൻ്റെ കമ്പി പിടിച്ച് ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ രജിസ്റ്റർ ഓഫീസിൽ ഉപേന്ദ്രനും സുസ്മിതയും എത്തുന്നുണ്ട്. സുസ്മിത ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അന്നേരം നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നെ കൂടെ ടെൻഷൻ ആക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദ്രബോസ് ആണെങ്കിൽ സുസ്മിതയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എന്തായി കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം ആ രജിസ്ട്രാർ അത്ര ഭയങ്കര സ്ട്രിക്റ്റാണ്, അയാൾ ഒരു തരത്തിലും അടുക്കുന്നില്ല, ഒരു പ്രത്യേക ടൈപ്പാണ്. അവിടെ എന്തോ ആൾമാറാട്ടത്തിൻ്റെ കേസിൽ മുമ്പൊരിക്കൽ എന്തോ കള്ളപ്രമാണം ഉണ്ടാക്കുകയോ മറ്റോ ചെയ്തു, അതുകൊണ്ട് അയാൾ അടുക്കില്ല. പക്ഷെ അവിടെ ഒരു പിയൂണുണ്ട്, അത് നമ്മുടെ കക്ഷിയാണ്, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് രോഹിത് കാറിലെത്തുന്നുണ്ട്. അന്നേരം സുസ്മിത കാണുകയാണ്. അന്നേരം രോഹിത് എത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം അവൻ എത്തട്ടെ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവനൊരു പണി കൊടുക്കണം, നമ്മളെ ചതിച്ചതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത രജിസ്ട്രേഷൻ കഴിഞ്ഞ് വിളിക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് വെക്കല്ല്, കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. കളക്ടർ മേഡം എത്തിയില്ലേന്ന് ചോദിക്കുക. അന്നേരം ഇതുവരെ എത്തിയില്ല എന്ന് സുസ്മിത പറയുമ്പോൾ എത്തും, കാര്യം ബുദ്ധിയാണ്, എത്താതിരിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നൊക്കെ ചന്ദ്രബോസ് പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് സുസ്മിത ഫോൺ വയ്ക്കുന്നുണ്ട്. പക്ഷെ സുസ്മിത ആകപ്പാടെ ഒരു ടെൻഷനിലാണ്. തുടർന്ന് രോഹിത്തും അങ്ങോട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. അനുവിനെ ചിറ്റപ്പനാണ് എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറയാത്ത എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്തോ ഒഫീഷ്യൽ മീറ്റിങ്ങിലാണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് രോഹിത്ത് എത്തുന്നുണ്ട്. നേരത്തെ ചന്ദ്രബോസ് പറഞ്ഞ പിയൂണും എത്തുന്നുണ്ട്. അന്നേരം എല്ലാം ഓക്കെ അല്ലേ എന്നിങ്ങനെ ഉപേന്ദ്രൻ ചോദിക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്, ഓക്കെ അല്ലാത്തത് ഇവിടുത്തെ സാറ് മാത്രമാണ്, എല്ലാം സ്ട്രിക്റ്റാണ്. പിന്നെ എഴുതുന്ന ആളിൻ്റെയും എല്ലാം ഒരു തമ്പ് ഇംപ്രഷൻ മാത്രം മതി, എഴുതുന്ന ആൾ സ്പോട്ടിൽ ഉണ്ടാവണം എന്നൊക്കെ വാശി പിടിക്കുന്നത് ഇവിടെ നേരത്തെ ഒരു കള്ളക്കേസ് നടന്നതുകൊണ്ടാണ്. ആധാറൊക്കെ എടുത്തിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം എഴുതി വാങ്ങിക്കുന്ന ആൾ ഞാനാണെന്ന് ഉപേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം തമ്പ് ഇംപ്രഷൻ മാത്രം മതിയെങ്കിലും ആധാർ കാർഡ് അടക്കം എല്ലാം അരിച്ചു പെറുക്കി നോക്കിയിട്ട് എല്ലാം നടത്തി തരികയുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് അകത്തേക്ക് വിളിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് രോഹിത് എന്നിങ്ങനെ ഇയാൾ ഈ പിയൂൺ ചോദിക്കുമ്പോൾ ഞാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ ആദ്യം എഴുത്ത് നടക്കട്ടെ, ഇയാൾ വാ എന്ന് വിളിച്ചുകൊണ്ട് രോഹിത്തിനെ വിളിച്ചുകൊണ്ട് ഈ പിയൂൺ അകത്തേക്ക് പോകുന്നുണ്ട്. രോഹിത് അകത്തേക്ക് കയറുമ്പോഴും രണ്ടുപേരെ ഇങ്ങനെ ഒന്ന് തറപ്പിച്ച് നോക്കുന്നുണ്ട്. അപ്പം സുസ്മിത ചോദിക്കുന്നുണ്ട് വോട്ടേഴ്സ് കാർഡും ആധാറും ഒക്കെ എടുത്തിട്ടില്ലേ എന്ന്. അന്നേരം എല്ലാം എടുത്തിട്ടുണ്ട്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാമല്ലേ എന്ന് പറഞ്ഞ് അവരവിടെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. അതേസമയം സുസ്മിത ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അല്ല, കൊച്ചമ്മ ഇതുവരെ എത്തിയില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പ്രാവശ്യം കൈവിട്ട മുതൽ വീണ്ടും വീണ്ടും കൈവിട്ടെന്ന് കാണാനായിട്ട് ചിലപ്പോൾ വിഷമം കാണും, അതുകൊണ്ടായിരിക്കും എത്താത്തത് എന്നിങ്ങനെ വിജയി ഭാവത്തിൽ ഉപേന്ദ്രൻ ഇരിക്കുമ്പോൾ സുസ്മിതയും അതനുസരിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ അവിടെ അകത്തേക്ക് ചെല്ലുമ്പോൾ അടുത്ത സീനിൽ അങ്ങനെയായിരിക്കും കാണിക്കുന്നത്. നേരത്തെ ഒരു പ്രൊമോയിൽ വന്നിട്ടുണ്ട്. അകത്ത് പിന്നെ കളക്ടറും ഈ ശാലിനിയും പിന്നെ രാഘവൻ നായരും അതിനകത്ത് ഇരിപ്പുണ്ട്. ഉപേന്ദ്രനാണ് എഴുതി കൊടുക്കുന്ന ആളല്ലോ. എഴുതി കൊടുക്കുന്ന ആൾ അവിടെ ചെല്ലുമ്പോൾ രാഘവൻ നായരുടെ പേരിലേക്ക് തന്നെ അവിടെ എഴുതി കൊടുക്കുകയും ചെയ്യും. കാര്യങ്ങളെല്ലാം നടക്കും. തിരിച്ച് ഇവരെല്ലാവരും കൂടി ആ ക്യാബിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മാത്രമേ ഈ സുസ്മിത കാണത്തുള്ളൂ. അന്നേരമാണ് ശാലിനി പറയുന്നത് അച്ഛന്റെ പേരിലുള്ള സ്വത്ത് അച്ഛന്റെ കയ്യിലിരിക്കട്ടെ എന്ന്. ഈ സമയത്തിനോടകം അവരവിടെ വിഷ്ണു അവിടെ എത്തുകയും ചെയ്യും. അവിടെ അടിയും ബഹളവും ഒക്കെ ആവും. ആ വീഡിയോ ഒക്കെയാണ് ശാലിനിക്ക് കാണിച്ചു കൊടുക്കുന്നത് അടുത്ത എപ്പിസോഡിലാണ്. ഒന്ന് സുസ്മിതയ്ക്ക് അവിടെ നിന്ന് പരാജയപ്പെട്ട് ഇറങ്ങാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെ ശാലിനി വിജയിക്കുകയും ചെയ്യും. ഇതാണ് പുതിയ വിശേഷം. Okay, thank you.